കായംകുളം നഗരസഭയിൽ എൽ.ഡി.എഫ് ഭരണ നേതൃത്വം അവസാനമായി അവതരിപ്പിച്ച ബജറ്റ് നിരാശാജനകവും ജനങ്ങളെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ട് ഉള്ളതാണെന്ന് യു.ഡി.എഫ് പാർലമെന്ററി പാർട്ടി ആരോപിച്ചു. ബജറ്റിൽ പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായ ഒന്നും തന്നെയില്ലെന്ന് യു.ഡി.എഫ് കൗൺസിലർമാർ പറഞ്ഞു. ബജറ്റ് അവതരണം യു.ഡി.എഫ് കൗൺസിലർമാർ ബഹിഷ്കരിക്കുകയും ചെയ്തു.
കായംകുളം നഗരസഭയിൽ എൽ.ഡി.എഫ് ഭരണ നേതൃത്വം അവസാനമായി അവതരിപ്പിച്ച ബജറ്റ് നിരാശാജനകമാണെന്ന് യു.ഡി.എഫ് പാർലമെന്ററി പാർട്ടി ആരോപിച്ചു. 100 വർഷം പിന്നിടുന്ന നഗരസഭയിലെ ജനങ്ങളെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് ആരോപിച്ചുകൊണ്ട് യു.ഡി.എഫ് കൗൺസിലർമാർ ബജറ്റ് അവതരണം ബഹിഷ്കരിച്ചു. ബജറ്റിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് യു.ഡി.എഫ് കൗൺസിലർമാർ പ്രതിഷേധം അറിയിച്ചത്.
മുനിസിപ്പൽ ചട്ടമനുസരിച്ച് ബഡ്ജറ്റ് തയ്യാറാക്കേണ്ടത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ വൈസ് ചെയർമാനാണ്. ഞങ്ങൾ 8 പേരാണ് ആ കമ്മിറ്റിയിലുള്ളത്. അതിൽ 7 പേരും ഈ ബഡ്ജറ്റിനെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. 7/3/2025 നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ ചില നിർദ്ദേശങ്ങൾ വെച്ചു. ആ നിർദ്ദേശങ്ങൾ കഴിഞ്ഞാണ് ഇവിടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇതെല്ലാം കൂടിയത്. ഇതിൻ്റെ ഒന്നും തീരുമാനങ്ങൾ നഗരസഭാ ചട്ടപ്രകാരം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്തിട്ടില്ല. ബഡ്ജറ്റ് അടിക്കാൻ ഏകപക്ഷീയമായി വൈസ് ചെയർമാൻ്റെ ധിക്കാരപരമായ സമീപനം മുഖാന്തരം കൊണ്ട് കൊടുത്ത് ആരെയും അറിയിക്കാതെ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താൻ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ ബഡ്ജറ്റിൻ്റെ കോംപ്ലിമെൻ്റ് എന്ന രീതിയിൽ ഒരു പ്രസൻറ്റേഷൻ കൊടുക്കാൻ ഈ നഗരസഭയുടെ ഫണ്ടുകൾ കിടക്കുന്ന എല്ലാ ബാങ്കുകളിലും നിർദ്ദേശം കൊടുത്തിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇതൊന്നും ചെയർപേഴ്സൺ പോലും അറിയുന്നില്ലെന്നാണ് ചെയർപേഴ്സൺ എന്നോട് കഴിഞ്ഞ ദിവസം ഞാൻ അവരോട് പരാതി പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, അതെല്ലാം വൈസ് ചെയർമാനാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാളിനങ്ങനെ ഒറ്റയ്ക്കൊരു തീരുമാനവും ഇല്ലാതെ ധനാപഹരണം നടത്താനുള്ള വേദിയായി കായംകുളം നഗരസഭയുടെ ബഡ്ജറ്റ് അവതരണം മാറിയിരിക്കുന്നു.
കഴിഞ്ഞ 9.5 വർഷക്കാലമായി എടുത്തു കാട്ടാവുന്ന ഒരു വികസന പ്രവർത്തനങ്ങൾ പോലും എൽ.ഡി.എഫ് ഭരണത്തിൽ നഗരത്തിലുണ്ടായിട്ടില്ല. കായംകുളത്തെ ജനങ്ങളുടെ ചിരകാലാഭിലാഷമായ സ്വകാര്യ ബസ് സ്റ്റേഷൻ, സ്റ്റേഡിയം, ITI എന്നിവ ഒന്നും നടപ്പാക്കാൻ ആയിട്ടില്ല. 65 ലക്ഷം രൂപ മുടക്കിയ നഗരസഭാ കൗൺസിൽ ഹാൾ മാലിന്യമിടുന്ന സ്ഥലമായി മാറിയിരിക്കുന്നു. 25 ലക്ഷം രൂപ മുടക്കിയ ലിഫ്റ്റ് കാഴ്ചവസ്തുവാണ്. നഗരഭരണം ഇപ്പോൾ ജനങ്ങൾക്കൊരു ഭാരമാണെന്നും യു.ഡി.എഫ് പാർലമെന്ററി പാർട്ടി നേതാക്കൾ പറഞ്ഞു. കരം കൂട്ടാനും ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കാനുമാണ് ഭരണ നേതൃത്വത്തിന് തിടുക്കം. ഹരിതകർമ്മസേനയ്ക്ക് 3 മാസം തുടർച്ചയായി ഫീസ് അടച്ചില്ല എങ്കിൽ 1000 രൂപ പിഴയടയ്ക്കാനുമാണ് എൽ.ഡി.എഫ് ഭരണം തീരുമാനിച്ചിരിക്കുന്നത്. ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടം നടത്തുമെന്നും യു.ഡി.എഫ് കൗൺസിലർമാർ പറഞ്ഞു.
വളരെ നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണ് ഈ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വൈസ് ചെയർമാൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കായംകുളം നഗരസഭയ്ക്ക് ഉണ്ടായിരുന്ന ആയുർവേദ ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഹോമിയോ ഹോസ്പിറ്റലും ഈ പട്ടണത്തേക്ക് കഴിഞ്ഞ 4.5 വർഷക്കാലമായ ഭരണം കൊണ്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതല്ലാതെ, അതുപോലെ ടെർമിനൽ ബസ് സ്റ്റാൻഡ് ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് UDFൻ്റെ കാലഘട്ടത്തിൽ ഈ ടെർമിനൽ ബസ് സ്റ്റാൻഡ് കൊണ്ടുവന്നത്. ആ ടെർമിനൽ ബസ് സ്റ്റാൻഡ് ഇന്ന് ബസ് കയറാൻ പോലും കയറാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ കായംകുളത്ത് വർഷങ്ങളായി ഇവർ പറയുന്നതാണ് കായംകുളത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇന്നും ഒരു അതിമോഹമായി മാത്രം അവശേഷിക്കുകയാണ്. അതുപോലെ സ്റ്റേഡിയം, ITI, പിന്നെ കായംകുളം പട്ടണത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ട ഒരു കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയാത്ത, പശ്ചാത്തല മേഖലയായാലും സേവന മേഖലയായാലും ഇന്ന് ഒരു രൂപ പോലും മാറ്റിവെക്കാൻ കഴിയാതെ ഈ പട്ടണത്തിലെ ജനങ്ങളെ ദൈനംദിനം കൊള്ളയടിക്കുന്ന ഒരു സംവിധാനത്തിലേക്കൂടെ കൊള്ളക്കാർക്ക് വേണ്ടിയും കള്ളന്മാർക്ക് വേണ്ടിയുമുള്ള ഒരു ബഡ്ജറ്റാക്കി മാറ്റിക്കൊണ്ടാണ് CPMൻ്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനൊരു ബഡ്ജറ്റ് കൊടുത്തു വിട്ടിരിക്കുന്നത്. ഞങ്ങൾ 8ഓളം നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ.
UDF parliamentary party leader CS Basha, കൗൺസിലർമാരായ AP Shah Jahan, Bidhu Raghavan, Biju Nasrulla, Ansari Koyikkaleth, PC Roy, advocate Anshad Wahid, R Sumithran, Ambika R, Geetha P, Sheeja Rasheed, PK Ambili, Mini Samuel, Lekha Somarajan, Shiny Shibu എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.